തിയേറ്ററിലെ 100 കോടിയിലും അവസാനിക്കുന്നില്ല. ഒടിടി റൈറ്റ്സിൽ ബജറ്റിനെ മറികടക്കുന്ന തുകയുമായി മുന്നേറുകയാണ് സു ഫ്രം സോ. കന്നഡ സിനിമയിലെ ഈ വർഷത്തെ അപൂർവം വിജയങ്ങളിലൊന്നാണ് സു ഫ്രം സോ. നവാഗതനായ JP Thuminad രചനയും സംവിധാനവും നിർവഹിച്ച് കേന്ദ്ര കഥാപാത്രത്തെയും അവതരിപ്പിച്ച ചിത്രം കോമഡി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ഒന്നാണ്. ജൂലൈ 25-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കർണാടകത്തിലെ തിയേറ്ററുകൾ ജനസമുദ്രങ്ങളാക്കിയ ഈ ചിത്രത്തിന്റെ മലയാളം പതിപ്പ് ഇങ്ങ് കേരളത്തിലും വിജയം നേടിയിരുന്നു. ചിത്രത്തിന്റെ OTT അവകാശം ആമസോൺ പ്രൈം വീഡിയോ ആണ് സ്വന്തമാക്കിയതെന്നായിരുന്നു നേരത്തെ വന്നിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ചിത്രത്തിന്റെ OTT rights മറ്റൊരു പ്രമുഖ പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിനാണെന്നുമാണ് പുതിയ റിപ്പോർട്ട്. 5.5 കോടിക്കാണ് ചിത്രം ജിയോ ഹോട്ട്സ്റ്റാർ വാങ്ങിയിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ബജറ്റിനേക്കാൾ അധികമാണ് ഈ തുക. ചിത്രത്തിന്റെ നിർമ്മാണത്തിന് 4.5 കോടിയാണ് ചെലവായതെന്നും സംവിധായകൻ രാജ് ബി ഷെട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.